നമസ്കാരം, ഞാൻ NGR Namboothiri. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. ഇതുവരെ ഞാൻ പറഞ്ഞ എല്ലാ കഥകളും കഥാപ്രേമികളായ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമായി എന്ന വിശ്വാസത്തോടെ വിക്രമാദിത്യ കഥയിലെ ഭോജരാജാവിനോട് ഏഴാമത്തെ പ്രതിമയായ കാമിനി എന്ന പേരുള്ള സാലഭഞ്ചിക പറഞ്ഞ കഥയുടെ അവസാന ഭാഗത്തിലേക്ക് എല്ലാവർക്കും എൻ്റെ ഹാർദമായ സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു നിർത്തിയത് നാഗലോകത്തിന് ചുറ്റുമുള്ള അഗ്നിവലയം കടന്ന് നാഗലോകത്തേക്ക് പ്രവേശിക്കാൻ നമ്മുടെ വിക്രമാദിത്യന്റെ മുന്നിൽ ഒരു മാർഗം തെളിയുമോ എന്ന് വരെയാണ്. അങ്ങനെ അനന്തൻ പറഞ്ഞു, ആദ്യം ഞാൻ അവിടെ എത്താം, നാഗരാജാവിനോട് അങ്ങയുടെ ആഗമനം അറിയിക്കാം. അനുവാദം ലഭിച്ചു കഴിഞ്ഞാൽ പിന്നെ അകത്തേക്ക് കടക്കാൻ ബുദ്ധിമുട്ടുണ്ടാവില്ല എന്ന് പറഞ്ഞ് അനന്തൻ നേരെ നാഗലോകത്തേക്ക് ഒറ്റയ്ക്ക് അങ്ങോട്ട് പോയി. ഉടനെ അവിടെ എത്തി നാഗരാജാവിനെ അനന്തൻ മുഖം കാണിച്ചു. പറയൂ, എന്താണ് വന്ന കാര്യം എന്ന് നാഗരാജാവ് ചോദിച്ചു. ഭൂലോകത്തിൽ ഇന്ന് ജീവിച്ചിരിക്കുന്നവരിൽ വച്ച് ഏറ്റവും ശ്രേഷ്ഠനായ ഒരു ഭരണാധികാരി വിക്രമാദിത്യ മഹാരാജാവ് അങ്ങയുടെ നാഗലോകം സന്ദർശിക്കാൻ ആഗ്രഹിക്കുന്നു. അങ്ങയുടെ അനുവാദം തേടാൻ വന്നതാണ് ഞാൻ എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ നാഗരാജാവിനുണ്ടായ ആ ആനന്ദം ചില്ലറയല്ലായിരുന്നു. വിക്രമാദിത്യ മഹാരാജാവിനെ ഒന്ന് നേരിൽ കാണണം എന്ന് കരുതാൻ തുടങ്ങിയിട്ട് കുറേ നാളുകളായിരിക്കണം. ഇപ്പോ അതിന് തരപ്പെട്ടൂലോ, നന്നായി. വേഗം തന്നെ വിക്രമാദിത്യനെ വരവേൽക്കാനുള്ള ഒരുക്കങ്ങൾ അങ്ങോട്ട് നടത്തൂ എന്ന് നാഗരാജാവ് കൽപ്പിച്ചു. അതോടെ തടസ്സങ്ങളൊക്കെ നീങ്ങി. നാഗലോകം ചുറ്റി നിന്ന വിഷയവലയങ്ങളുടെ ശക്തിപ്രഭാവം അങ്ങോട്ട് കുറച്ചു. ഉടനെ വിക്രമാദിത്യൻ അനന്തനോടൊപ്പം അനായാസമായി നാഗലോകത്തെത്തി. ആ നാഗലോകത്തെ കാഴ്ചകൾ അവർണ്ണനീയമായിരുന്നു. നാനാതരം പുഷ്പങ്ങൾ വിടർന്നു നിൽക്കുന്ന പൂവാടികളാണ് എവിടെയും. അവയിൽ നിന്നുത്ഭവിക്കുന്ന ആ ഒരു സൗരഭ്യം ആരെയും മത്തുപിടിപ്പിക്കുക തന്നെ ചെയ്യും. പൂത്തുനിന്ന മരങ്ങളിൽ പച്ചനിറമുള്ള വള്ളികൾ ചുറ്റിപ്പിണഞ്ഞു കിടന്നിരുന്നു. രത്നങ്ങൾ പതിച്ച മനോഹരങ്ങളായ ഹർമ്മ്യങ്ങൾക്ക് ചുറ്റും വനങ്ങൾ നിറഞ്ഞിരുന്നു. ആഴമുള്ള നിരവധി തടാകങ്ങളും അവയിൽ ചുവപ്പും നീലയും നിറങ്ങളിലുള്ള താമരപ്പൂക്കളും തെളിഞ്ഞ വെള്ളത്തിൽ തുള്ളിക്കളിക്കുന്ന സ്വർണ്ണ മത്സ്യങ്ങളും ഉണ്ടായിരുന്നു. ഉടനെ നാഗരാജാവ് വിക്രമാദിത്യനെ ആദരവോടെ സ്വീകരിച്ചു. ദിവസങ്ങളോളം അതിഥി സുഖം അങ്ങട് അനുഭവിച്ച് താമസിച്ച് ഒടുവിൽ മടങ്ങാൻ നേരത്ത് നാഗരാജാവ് തൻ്റെ മകളെ പാണിഗ്രഹണത്തിലൂടെ വിക്രമാദിത്യന് നൽകി. ഒപ്പം അമൂല്യങ്ങളായ ഒട്ടേറെ രത്നങ്ങളും അങ്ങട് നൽകി. ഈ സമയത്ത് വിക്രമാദിത്യൻ നാഗലോകത്തേക്ക് പോയിട്ട് 40 ദിവസമായി. അങ്ങനെ കോസല രാജാവ് മന്ത്രിയെ വിളിച്ചു ചോദിച്ചു, മന്ത്രി, വീരസേനൻ പോയിട്ട് ഇന്നേക്ക് 40 ദിവസം തികഞ്ഞു. 40 ദിവസത്തിനകം രത്നം നമ്മുടെ മുന്നിലെത്തിക്കണമെന്നായിരുന്നല്ലോ ആജ്ഞ എന്ന് ചോദിച്ചപ്പോ മന്ത്രി പറഞ്ഞു, അതേ മഹാരാജൻ, 40 ദിവസം തികഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോ രാജാവ് മന്ത്രിയോട് പറഞ്ഞു, പക്ഷെ അയാൾ ഇതുവരെ മടങ്ങി വന്നിട്ടില്ല. ഇനി നമുക്ക് അയാളുടെ വീട് ഒന്ന് സന്ദർശിച്ചു വരാം അല്ലേ? മരിച്ചുപോയ വീരസേനന്റെ പേരിൽ അനുശോചനം അങ്ങോട്ട് രേഖപ്പെടുത്തണല്ലോ എന്ന് രാജാവ് ഉത്സാഹത്തോടെ പറഞ്ഞു. പക്ഷേ 40 ദിവസം കഴിയണമെങ്കിൽ നാളെ പുലർച്ചെയാകണം, അതുവരെ അങ്ങ് ക്ഷമിച്ചേ മതിയാവൂ എന്ന് പറഞ്ഞ് മന്ത്രി രാജാവിനെ അവിടെ പിടിച്ചിരുത്തി. അന്ന് വൈകുന്നേരം ആയപ്പോഴേക്കും വീരസേനൻ ധാരാളം രത്നങ്ങളുമായി രാജാവിന് മുന്നിലെത്തി. അവയുടെ ഉജ്ജ്വല പ്രകാശത്തിൽ കൊട്ടാരം സ്വർഗത്തിന് സമാനമായി. രാജാവ് വീരസേനനെ പുകഴ്ത്തി സമ്മാനങ്ങളും നൽകി. വീണ്ടും അയാൾ പോയി കഴിഞ്ഞയുടൻ രാജാവ് മന്ത്രിയെ വരുത്തി. മന്ത്രി, അറിയാൻ വയ്യാഞ്ഞിട്ട് ചോദിക്കുക, ഇയാൾക്ക് വല്ല മന്ത്രവിദ്യയോ മറ്റ് വശമുണ്ടോ? പറഞ്ഞ ദിവസത്തിനകം പറയുന്നതെല്ലാം സാധിപ്പിച്ചു കൊണ്ടുവരാൻ ഇയാൾ എന്താ മായാവിയോ എന്ന് ചോദിച്ചു. ആരായാലും അയാൾ ഒരു സാധാരണക്കാരനല്ലെന്ന് തീർച്ച. എന്തായാലും അങ്ങൊന്ന് കരുതിയിരിക്കണം, വീരസേനൻ ദിവ്യത്വമുള്ള ആളാണ് എന്ന് മന്ത്രി മുന്നറിയിപ്പും കൊടുത്തു. അതിനുശേഷം ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ശാമന്തൻ രാജാവിനെ വീണ്ടും വന്ന് കണ്ടു. ഉടനെ രാജാവ് ശാമന്തനോട് ചോദിച്ചു, എന്താടോ വീരസേനന്റെ വീട്ടിൽ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അയാളുടെ രണ്ട് ഭാര്യമാർക്കും സുഖം തന്നെയല്ലേ? രണ്ടോ? ആ വീട്ടിൽ നിറയെ അപ്സരസുകളാണ്. ഓരോ യാത്ര കഴിഞ്ഞ് വരുമ്പോഴും അയാളുടെ വീട്ടിൽ നാരീമണികൾ പെരുകുകയാണ് എന്ന് ശാമന്തൻ പറഞ്ഞു. അങ്ങനെയോ? എങ്കിൽ അവരെല്ലാം ഒന്ന് കണ്ടിട്ട് തന്നെ കാര്യം. ഒരിക്കൽ കൂടി നാം നിന്നോടൊപ്പം വരണു എന്ന് രാജാവ് വളരെ വിവശതയോടെ അങ്ങോട്ട് പറഞ്ഞു. അന്ന് വൈകുന്നേരം ശാമന്തനോടൊപ്പം ഒരു ഭടന്റെ വേഷത്തിൽ രാജാവ് വീരസേനന്റെ ഗൃഹത്തിലെത്തി. അവിടെ കത്തുന്ന നിലവിളക്കിലെ തിരി പോലെ ഐശ്വര്യദായിനികളായ സ്ത്രീരത്നങ്ങളെ കണ്ട് രാജാവ് വീണ്ടും അങ്ങോട്ട് മയങ്ങി വീണു. പെട്ടെന്ന് ശാമന്തൻ ഒന്ന് പരിഭ്രമിച്ചു. ഒരു വിധത്തിൽ അയാളെ താങ്ങി പിടിച്ചു വലിച്ച് പുറത്തേക്ക് ഇറക്കി. ആ സമയത്ത് അനന്തൻ വീട്ടുകാവലിലായിരുന്നു. ശാമന്തന്റെയും ചങ്ങാതിയുടെയും സൂത്രങ്ങൾ അനന്തനും ജലന്ധരനും മനസ്സിലായിട്ടുണ്ടായിരുന്നു. നല്ലൊരു സന്ദർഭം വരട്ടെ എന്ന് കരുതി കാത്തിരിക്കുകയായിരുന്നു അവര്.
പുറത്തേക്ക് വേച്ച് വേച്ച് നടന്നു വന്ന രാജാവിൻ്റെ കാലിൽ അനന്തന്റെ പല്ലൊന്നു കൊണ്ടു. അതോടെ കാലിൽ നീരായി, നടക്കാൻ തീർത്തും വയ്യ. ഒരു വിധത്തിൽ മുടന്തിയും വലിഞ്ഞും അയാൾ തൻ്റെ കൊട്ടാരത്തിലെത്തി. പിറ്റേന്ന് കാലത്ത് രാജാവ് ആകെ അസ്വസ്ഥനായിരുന്നു. കാലിൻ്റെ വേദന ഒരു വശത്ത്, അസൂയ പെരുകിയ മനസ്സിന്റെ നീറ്റൽ മറുവശത്ത്. ഒടുക്കം രാജാവ് മന്ത്രിയെ വിളിച്ചു. മന്ത്രി, ഞാനിപ്പം മരിച്ചു പോകും, അത് വേണ്ട എന്നുണ്ടെങ്കിൽ ആ വീരസേനെ ഇല്ലാണ്ടാക്കണം എന്ന് രാജാവ് പറഞ്ഞു. എന്തബദ്ധാണ് അങ്ങീ പറയണത്? വീരസേനൻ വന്നതിന് ശേഷം നാടിനുണ്ടായ പുരോഗതി നോക്കൂ. അയാൾ എന്തെല്ലാം അങ്ങേക്കായി നേടിത്തന്നിരിക്കണു. നാട്ടിൽ നിന്ന് സമാധാനം, ശത്രുക്കളെല്ലാം തലതാഴ്ത്തി എന്ന് മന്ത്രി പറഞ്ഞപ്പോ രാജാവ് പറഞ്ഞു, അതൊക്കെ ശരിയാണ്, പക്ഷേ അയാൾ എന്നേക്കാൾ വലിയവനായി മാറി. പ്രജകൾ പോലും അയാളെയാണ് ഇപ്പോൾ ആരാധിക്കണത്. എനിക്ക് നാട്ടിൽ പുല്ല് വിലയാണിപ്പോൾ. പ്രത്യേകിച്ച് അയാളുടെ ഗൃഹത്തിലുള്ള ആ സൗന്ദര്യധാമങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ എനിക്ക് തീരെ സ്വസ്ഥത കിട്ടാനില്ല എന്ന് രാജാവ് പറഞ്ഞു. അത് കേട്ട് മന്ത്രി പറഞ്ഞു, അയാളോട് അങ്ങേക്ക് അസൂയയാണ് എന്ന് പറയൂ, അതല്ലേ സത്യം എന്ന് ചോദിച്ചു. നിങ്ങൾ എന്ത് പറഞ്ഞാലും എനിക്ക് വിരോധമില്ല. അയാളുടെ ഗൃഹം കൊട്ടാരത്തോട് ചേർക്കണം. ആ സ്ത്രീകളെ എൻ്റെ റാണിമാരാക്കുകയും വേണം. അതെൻ്റെ മോഹമാണ്. എന്തെങ്കിലും ഒരു വഴി പറയൂ എന്ന് രാജാവ് മന്ത്രിയോട് കെഞ്ചി. വീണ്ടും ഗതികേടിലായ മന്ത്രി പറഞ്ഞു, പറയാം. ദക്ഷിണഗിരിയിൽ ഒരു മന്ത്രക്കിണറുള്ള വിവരം അങ്ങേക്ക് അറിയോ എന്ന് മന്ത്രി ചോദിച്ചു. അറിയാം. ആളിറങ്ങിയാൽ തനിയെ അടഞ്ഞു പോകുന്ന ആ സൂതക്കിണറല്ലേ? പക്ഷേ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു. എന്നാൽ വീരസേനനുമായി അങ്ങ് ആ കിണർ കാണാൻ പോകണം. എന്നിട്ട് കൈവിരലിലുള്ള അങ്ങയുടെ ആ മോതിരം അങ്ങ് കിണറ്റിലിടണം. അറിയാതെ പറ്റിപ്പോയി എന്നേ തോന്നാവൂ. ആ മോതിരം തിരികെ എടുത്തു തരാൻ അയാളോട് പറഞ്ഞിട്ട് അങ്ങ് തിരികെ പോരണം. മന്ത്രിയുടെ ഈ നിർദ്ദേശം കേട്ട് രാജാവും സന്തോഷം കൊണ്ട് അങ്ങോട്ട് തുള്ളിച്ചാടി. നന്നായി, ഇതിൽ അയാൾ കുടുങ്ങുക തന്നെ ചെയ്യും. പണ്ട് അതിൻ്റെ യന്ത്രപ്പണി പഠിക്കാൻ ഒരു വിദ്വാൻ കിണറ്റിലിറങ്ങിയെന്ന് കേട്ടിട്ടുണ്ട്. പിന്നീട് അയാൾ തിരികെ വന്നിട്ടില്ല എന്ന് രാജാവ് പറഞ്ഞു. അപ്പൊ മന്ത്രി പറഞ്ഞു, അതെ, ആ കിണർ വലിയൊരു കെണിയാണ്. വെള്ളം കാണണമെങ്കിൽ അതിൽ ഇറങ്ങി നോക്കണം. ഇറങ്ങിയാൽ തിരിച്ച് കയറുക അസാധ്യം എന്ന് പറഞ്ഞു. എന്നാൽ നാളെ തന്നെ ആ കിണർ കാണാൻ പുറപ്പെടാം. വീരസേനെ ഉടൻ അറിയിക്കുക.
പിന്നെ കിണറിന്റെ വിശേഷമൊന്നും അയാളോട് പറയണ്ട ട്ടോ എന്ന് രാജാവ് പറഞ്ഞപ്പോ മന്ത്രി ചോദിച്ചു, അതിന് നാളെ പോകാൻ എങ്ങനെ? അങ്ങയുടെ കാലിന് വേദനയല്ലേ എന്ന് മന്ത്രി ചോദിച്ചു. അത് സാരമില്ല, നിലത്തു കുത്താൻ ഇത്തിരി പ്രയാസം ഉണ്ടെന്നേ ഉള്ളൂ, അത് ഞാൻ അങ്ങോട്ട് സഹിച്ചോളാം. ഉടനെ മന്ത്രക്കിണർ കാണാനുള്ള രാജാവിന്റെ ആഗ്രഹം മന്ത്രി ഉടനെ വീരസേനെ അങ്ങോട്ട് അറിയിച്ചു. ഉത്തരവ് പോലെ വീരസേനൻ വേഗം തയ്യാറായി. ആ സമയത്ത് വേതാളം വിക്രമാദിത്യനോട് രാജാവിനെ പറ്റി സംസാരിച്ചു. രാജാവിന്റെ കുതന്ത്രങ്ങളെ പറ്റി അങ്ങേക്ക് മനസ്സിലായിട്ടുണ്ടാവൂലോ ഇല്ലേ എന്ന് ചോദിച്ചു. ഉവ്വ്, ശനിദശാകാലല്ലേ, കുറച്ചൊക്കെ സഹിക്കണം. 7.5 വർഷം തീരാറാവുകയാണ്, അതുവരെ അയാളുമായി മുഷിയണ്ട എന്നുണ്ട് എന്ന് വിക്രമാദിത്യൻ പറഞ്ഞു. ഇന്ന് കാണാൻ പോകുന്ന മന്ത്രക്കിണറിനെ പറ്റി അങ്ങേക്ക് അറിയാമോ എന്ന് വേതാളം ചോദിച്ചപ്പോ വിക്രമാദിത്യൻ ഇല്ല എന്ന് പറഞ്ഞു. എങ്കിൽ ഭേഷായി, പണ്ട് ശത്രുക്കളെ കൊടുക്കാൻ വേണ്ടി ഇപ്പോഴത്തെ രാജാവിന്റെ മുത്തച്ഛൻ, ആ മുത്തച്ഛന്റെ കാലത്ത് പണിതു വച്ച സൂത്രവിദ്യയാണ്. കിണറ്റിൽ വെള്ളം ഉണ്ടാവും, ഇറങ്ങിച്ചെല്ലാൻ പടിയുമുണ്ട്. പക്ഷേ ഇറങ്ങിയാൽ ആള് അതിൽ അകപ്പെടും, തിരികെ കയറി വരാൻ വഴി കാണാതെയാവും എന്ന് വേതാളം പറഞ്ഞു. ഓഹോ, വിക്രമാദിത്യന് അത്ഭുതം കൂടി. രാജാവ് തൻ്റെ ആ മോതിരം കിണറ്റിലിടും, എന്നിട്ട് അത് എടുത്തു തരാൻ അങ്ങയോട് ആവശ്യപ്പെടും. അതാണ് ഇനി നടക്കാൻ പോകുന്ന നാടകം എന്ന് വേതാളം വിക്രമാദിത്യനെ അങ്ങോട്ട് അറിയിച്ചു. വേതാളത്തിന്റെ ആ വാക്കുകൾ വിക്രമാദിത്യൻ ഗൗരവത്തോടെ കേട്ടുനിന്നു. അങ്ങനെ പറഞ്ഞതുപോലെ രാജാവ് വീരസേനനോടൊപ്പം മന്ത്രക്കിണർ കാണാനെത്തി. രാജാതിർത്തിയിലായിരുന്നു ആ കിണർ. കരിങ്കല്ലിൽ കെട്ടിപ്പൊക്കിയ ആ കിണറ്റിലേക്ക് ഇറങ്ങാൻ വെള്ളക്കല്ലുപാകിയ പടികൾ. പടികൾക്കു താഴെ ഇരുട്ടാണ്. ഇരുട്ടിൽ ജലം കാണാനാകുമോ എന്ന് വിക്രമാദിത്യൻ അങ്ങോട്ട് സൂക്ഷിച്ചു നോക്കി. പെട്ടെന്ന് അയ്യോ എൻ്റെ മോതിരം എന്ന് രാജാവ് പറയുന്നത് നമ്മുടെ വീരസേനൻ കേട്ടു. എന്തോ ഒന്ന് താഴേക്ക് വീഴണതും വിക്രമാദിത്യൻ കണ്ടു. എൻ്റെ കയ്യിലുണ്ടായിരുന്ന മുദ്രമോതിരമാണത്, നഷ്ടപ്പെട്ടാൽ പറ്റില്ല. വീരസേനൻ കിണറ്റിലിറങ്ങി വേഗം അതെടുത്ത് തിരിച്ചു വരൂ, നാ മടങ്ങിപ്പോണു. ഇത്രയും പറഞ്ഞ് രാജാവ് രഥത്തിൽ കയറി ശരവേഗത്തിൽ ഒറ്റ പോക്ക്. ഒപ്പം കൂടെ വന്ന സേവകരും ഭടന്മാരും രാജാവിൻ്റെ കൂടെ അങ്ങോട്ട് തിരിച്ചു പോയി. അങ്ങനെ ആ കിണറിന് സമീപം വീരസേനൻ തനിച്ചായി. ഉടനെ നമ്മുടെ വേതാളം പ്രത്യക്ഷപ്പെട്ടു. വേതാളത്തിന്റെ ആ ചുരുട്ടിയ കൈകൾക്കുള്ളിൽ രാജാവ് കിണറ്റിലേക്കിട്ട ആ മുദ്രമോതിരവും ഉണ്ടായിരുന്നു. ഹേ, ഇതെങ്ങനെ വേതാളത്തിന്റെ കയ്യിലെത്തി എന്ന് വിക്രമാദിത്യൻ ചോദിച്ചു. അതോ, അത് കോസല രാജാവ് ഇങ്ങനെ ചെയ്യുമെന്ന് മുൻകൂട്ടി എനിക്കറിയാലോ.
അതുകൊണ്ട് അദ്ദേഹം അത് കയ്യിൽ നിന്നൂരി കിണറ്റിലേക്ക് ഇട്ട ആ നിമിഷം ചാടി അതങ്ങട് ഞാൻ പിടിച്ചെടുത്തു എന്ന് വേതാളം പറഞ്ഞു. അത് കേട്ടപ്പോ ഒരു ചിരിയോടെ വേതാളത്തിൻ്റെ കയ്യിൽ നിന്നും നമ്മുടെ വിക്രമാദിത്യൻ ആ മോതിരം കയ്യിൽ വാങ്ങി. ഈ സമയത്ത് കോസല രാജാവ് അതിവേഗത്തിൽ തുള്ളിച്ചാടി സന്തോഷിച്ചുകൊണ്ട് കൊട്ടാരത്തിലെത്തി. എന്നിട്ട് മന്ത്രിയെ വിളിച്ചു. മന്ത്രി, ഞാൻ പണി പറ്റിച്ചു. അയാളിപ്പോ ആ മന്ത്രക്കിണറ്റിൽ വീണിട്ടുണ്ടാകും. അയാളുടെ അകാല മൃത്യുവിനെ പറ്റി ഉടനെ തന്നെ അയാളുടെ ഗൃഹത്തിൽ നമുക്ക് അറിയിക്കണ്ടേ? പാവം ആ സ്ത്രീകളുടെ കാര്യം ഓർക്കുമ്പോഴാണ് എനിക്ക് വിഷമം. എന്തായാലും അവരെ ആശ്വസിപ്പിക്കാൻ ഞാൻ കൂടി വരാം. പക്ഷേ പുറപ്പെടേണ്ടി വന്നില്ല. അതിനു മുൻപ് വീരസേനൻ തിരിച്ചു കൊട്ടാരത്തിലെത്തി. കിണറ്റിൽ വീണ മുദ്രമോതിരം തിരിച്ച് രാജാവിൻ്റെ കൈകളിൽ അങ്ങോട്ട് ഏൽപ്പിച്ചു. ഇതൊക്കെ കണ്ടപ്പോ മന്ത്രി ഇരു കയ്യും കൂപ്പി അങ്ങോട്ട് തൊഴുതു. അങ്ങ് നിശ്ചയമായും ഒരു സാധാരണ മനുഷ്യനല്ല, ഏതോ ദേവൻ വേഷം മാറി എത്തിയതാണ്. പറയൂ, അങ്ങ് ആരാണ്? വിക്രമാദിത്യൻ അതിന് മറുപടി പറയാതെ ഒന്ന് പുഞ്ചിരിച്ചു. ആ സമയത്ത് ഒരു വൃദ്ധബ്രാഹ്മണൻ ആ രാജസദസ്സിലേക്ക് കടന്നു വന്നു. അദ്ദേഹത്തെ കണ്ടതോടെ വീരസേനൻ പെട്ടെന്ന് അദ്ദേഹത്തെ സാഷ്ടാംഗം പ്രണമിച്ചു. രാജാവിനെ പോലും ഇതുവരെ ഒരു പരിധിക്കപ്പുറം വണങ്ങാൻ കൂട്ടാക്കാത്ത വീരസേനൻ ഇത്രയേറെ ഭവ്യതയോടെ ഒരാളെ ആദരിക്കുന്നത് അവർ ആദ്യമായി കാണുകയാണ്. രാജസദസ്സിലുള്ള എല്ലാവരും അമ്പരന്നു പോയി. ആ വൃദ്ധ ബ്രാഹ്മണൻ ഇരു കൈകളും നീട്ടി വീരസേനനെ അനുഗ്രഹിച്ചിട്ട് പറഞ്ഞു, അല്ലയോ വിക്രമാദിത്യ മഹാരാജൻ, അങ്ങയുടെ ശനിദശാകാലം അവസാനിച്ചിരിക്കുന്നു. വേഗം ഉജ്ജയിനിയിലേക്ക് മടങ്ങി രാജ്യഭരണ ചുമതല ഏൽക്കുക. ഭട്ടി അങ്ങയെ കാത്തിരിക്കുന്നു. അത് കേട്ടപ്പോ രാജാവും മന്ത്രിയും ഉൾപ്പെടെ രാജസദസ്സിലുള്ളവർ ആശ്ചര്യ ശബ്ദത്തോടെ അങ്ങോട്ട് എഴുന്നേറ്റ് നിന്നു. വൃദ്ധബ്രാഹ്മണനായി വന്നിരിക്കുന്നത് വരേണ്യനായ ശനിദേവനാണെന്നും വീരസേനൻ എന്ന നാമത്തിൽ ഇക്കാലമത്രയും തങ്ങളോടൊപ്പം ഉണ്ടായിരുന്നത് സാക്ഷാൽ വിക്രമാദിത്യ മഹാരാജാവാണെന്നും അങ്ങനെ അവർ തിരിച്ചറിഞ്ഞു. ഇക്കാലമത്രയും അങ്ങേക്ക് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയ ഈ കോസല രാജാവിനും സിൽബന്ദികൾക്കും ശിക്ഷ നൽകേണ്ടതുണ്ട്. അവർ ഒരിക്കലും മാപ്പർഹിക്കുന്നില്ല എന്ന് ശനിദേവൻ അറിയിച്ചു. അരുത് മഹാശയ, കോസല രാജാവിൻ്റെ അപായക്കെണികൾ ഓരോന്നും മറികടക്കാൻ ഈശ്വരൻ എന്നെ തുണച്ചു. അയാളോട് എനിക്ക് വെറുപ്പൊന്നുമില്ല. പകരം എന്നെ ഇത്രയും കാലം പരിപാലിച്ച ആ മനുഷ്യനോട് എനിക്ക് നല്ല കടപ്പാടുണ്ട് എന്ന് വിക്രമാദിത്യൻ പറഞ്ഞു. ഇതൊക്കെ കേട്ടുനിന്ന കോസല രാജാവ് ഇരു കയ്യും കൂപ്പി വിക്രമാദിത്യനോട് അങ്ങട് മാപ്പപേക്ഷിച്ചു. എന്നോട് ക്ഷമിക്കണം പ്രഭു, അങ്ങയുടെ മഹത്വത്തിനു മുന്നിൽ ഞാൻ ആരുമല്ല. ഇത്രയും കാലം എൻ്റെ ആശ്രിതനായി അഭിനയിച്ച അങ്ങയുടെ ആശ്രിതനായി ഇനിയുള്ള മുഴുവൻ കാലവും കഴിയാൻ ഈ ഉള്ളവനെ അനുവദിക്കണേ എന്ന് പറഞ്ഞു. ഉടനെ വിക്രമാദിത്യൻ അനന്തനെ വരുത്തി കോസല രാജാവിൻ്റെ കാലിലെ ആ വിഷം അങ്ങട് നീക്കിക്കൊടുത്തു. തൻ്റെ കൂടെ ഗൃഹത്തിൽ താമസിച്ചിരുന്ന ആ യുവതികളിൽ താല്പര്യമുള്ളവർക്ക് വേണമെങ്കിൽ കോസല രാജാവിൻ്റെ കൊട്ടാരത്തിൽ റാണിമാരായി കഴിയാമെന്ന് വിക്രമാദിത്യൻ പറഞ്ഞു. അതനുസരിച്ച് രത്നമാലിക ഒഴികെയുള്ള എല്ലാവരെയും കോസലത്തിൽ വിട്ട് വിക്രമാദിത്യൻ നമ്മുടെ വേതാളത്തോടുകൂടി അങ്ങനെ ഉജ്ജയിനിയിലെത്തി. അവിടെ എത്തിയ ഉടനെ അനന്തനും ജലന്ധരനും ശാപമോക്ഷം നൽകി. കൂടാതെ നമ്മുടെ രത്നമാലികയോടൊത്ത് 7.5 വർഷം ഒരുമിച്ച് കഴിയാനായിരുന്നല്ലോ നിയോഗം. പക്ഷേ അവർ തമ്മിൽ അങ്ങോട്ട് പിരിയാനാവാത്ത വിധം അടുത്തു കഴിഞ്ഞിരുന്നു. ജീവിതത്തിലെ ക്ലേശകാലം മുഴുവൻ തന്നോടൊത്ത് കഴിഞ്ഞതിന് ശേഷം അവൾ വിട പറഞ്ഞു പോകുന്നത് വിക്രമാദിത്യൻ അങ്ങട് സഹിക്കാനായില്ല. പക്ഷെ രത്നമാലികയ്ക്ക് പോയേ പറ്റൂ. അങ്ങനെ രാജകുലത്തിൻ്റെയും ജനങ്ങളുടെയും സ്വീകരണങ്ങളൊക്കെ ഏറ്റുവാങ്ങി മനസ്സില്ലാ മനസ്സോടെ അവൾ ഇന്ദ്രലോകത്തേക്ക് അങ്ങോട്ട് മടങ്ങിപ്പോയി. വിക്രമാദിത്യന്റെ മനസ്സ് തേങ്ങി. ദേവലോകത്ത് മടങ്ങിയെത്തിയ രത്നമാലിക ഇന്ദ്രന്റെ മുന്നിലെത്തി തൊഴുതു നിന്നു. നീ വാക്ക് പാലിച്ചിരിക്കുന്നു, നന്ന്. വിക്രമാദിത്യനെ വിട്ടുപോരാൻ നിനക്ക് വിഷമം തോന്നി അല്ലേ എന്ന ദേവേന്ദ്രന്റെ ചോദ്യം കേട്ട് രത്നമാലിക തല കുനിച്ചു നിന്നു. ആ കണ്ണുകൾ നിറഞ്ഞൊഴുകി. മാനുഷികമായ വികാരങ്ങൾക്ക് അവൾ അടിമയായിരിക്കുന്നു. അപ്പോൾ ദേവേന്ദ്രൻ പറഞ്ഞു, നോക്കൂ രത്നമാലിക, നീ ദേവലോകത്തിലെ നാരിയാണ്. ഒരു മനുഷ്യനോടൊപ്പം കഴിയാൻ നിനക്കാവില്ല. ആ സത്യം മറക്കാൻ പാടില്ല. അത് കേട്ട് രത്നമാലിക തലയാട്ടി. ഒരു വാക്കുപോലും മിണ്ടാനുള്ള ത്രാണി അവൾക്കില്ലായിരുന്നു. ഒടുക്കം ഉജ്ജയിനിയിൽ നമ്മുടെ വിക്രമാദിത്യന് ഒരു സ്വസ്ഥതയും അങ്ങോട്ട് ഇല്ലാണ്ടായി. വൈകാതെ രത്നമാലികയെ തേടി നമ്മുടെ വിക്രമാദിത്യൻ ഇന്ദ്രലോകത്തെത്തിയേക്കുമെന്ന് ദേവകുലത്തിന്റെ നായകനായ ദേവേന്ദ്രന് തോന്നി. അതുകൊണ്ട് രത്നമാലികയെ അദ്ദേഹം ഒരു മാളികയിൽ അങ്ങോട്ട് ഒളിപ്പിച്ചു. ദേവേന്ദ്രൻ ചിന്തിച്ചതുപോലെ ഒട്ടും വൈകാതെ നമ്മുടെ വിക്രമാദിത്യൻ വേതാളത്തിന്റെ സഹായത്തോടെ അങ്ങനെ ഇന്ദ്രപുരിയിൽ എത്തുക തന്നെ ചെയ്തു. പക്ഷെ എവിടെയാണ് രത്നമാലിക? അവളെ കണ്ടെത്തിയാൽ തിരികെ കൊണ്ടുപോകാമെന്ന് ഇന്ദ്രൻ സമ്മതിച്ചു. ഇന്ദ്രലോകത്തെ സകല മണിമാളികകളിലും വേതാളത്തിന്റെ സഹായത്തോടെ വിക്രമാദിത്യൻ മിന്നൽ സന്ദർശനം നടത്തി. ഒടുക്കം വെണ്ണക്കല്ലുകൊണ്ട് നിർമ്മിച്ച കൂറ്റൻ സൗധത്തിലെ ഒരു മുറിയിൽ രത്നമാലികയെ നമ്മുടെ വിക്രമാദിത്യൻ അവസാനം അങ്ങോട്ട് കണ്ടെത്തി. വിക്രമാദിത്യനെ കണ്ട ആ ക്ഷണത്തിൽ രത്നമാലിക വിക്രമാദിത്യന്റെ അടുക്കിലേക്ക് ഓടി വന്നു. ഒടുക്കം ഇന്ദ്രൻ രത്നമാലികയെ കൊണ്ടുപോകാൻ വിക്രമാദിത്യന് അനുമതിയും നൽകി. അങ്ങനെ ഉജ്ജയിനിയിൽ തിരിച്ച് മടങ്ങിയെത്തിയ രത്നമാലികയെ തന്റെ പട്ടമഹിഷിയാക്കി വിക്രമാദിത്യൻ അങ്ങട് നാടുവാണു. കഥ ഈ ഘട്ടത്തിലായപ്പോഴേക്കും സമയം സന്ധ്യയായിരുന്നു. സാലഭഞ്ജിക ഇത്രയും കൂടി പറഞ്ഞു: മനുഷ്യേശ്വരനായിരുന്ന ആ വിക്രമാദിത്യ മഹാരാജാവിന്റെ സിംഹാസനത്തിൽ കയറിയിരിക്കാനുള്ള അത്യാഗ്രഹം ഇന്നത്തോടെ അങ്ങ് ഉപേക്ഷിക്കുമെന്ന് കരുതട്ടെ. അതിന് ഭോജരാജൻ മറുപടി പറഞ്ഞില്ല. ഉടനെ കുളിയും സന്ധ്യാവന്ദനവും മറ്റും നടത്തുന്നതിനായി അദ്ദേഹം ധൃതിയിൽ അദ്ദേഹത്തിന്റെ കൊട്ടാരത്തിലേക്ക് അങ്ങോട്ട് മടങ്ങി. ഏഴാമത്തെ സാലഭഞ്ജികയായ കാമിനി എന്ന മരപ്രതിമ ഭോജരാജനോട് പറഞ്ഞ ഈ കഥ ഇവിടെ പൂർണ്ണമാകുകയാണ്. എന്റെ കഥാപ്രേമികൾക്ക് ഈ കഥ ഇഷ്ടമായി എന്ന് കരുതുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി എന്റെ നന്ദി, നമസ്കാരം.